ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic their next action towards you എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇനി എന്തൊരു ആക്ഷനാണ് അല്ലെങ്കിൽ ഡിസിഷനാണ് ഈ റിലേഷൻഷിപ്പിൽ എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം their next action towards you. ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് ഡിസിഷനാണ് അല്ലെങ്കിൽ എന്ത് ആക്ഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്? Their next action towards you. Their next action towards you. ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് ഡിസിഷനാണ്, എന്ത് ആക്ഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്? Their next action towards you. ഈ വ്യക്തി ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു സമയം ഈ റിലേഷൻഷിപ്പിൽ എന്ത് ഡിസിഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്? Their next action towards you. Their next action towards you. Okay, Queen of Wands ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ആയിരിക്കാം. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു റീബർത്ത് ആഗ്രഹിക്കുകയാണ്. അതായത് ഈ കറണ്ട് സിറ്റുവേഷനിൽ ഒരു എൻഡ് ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് അതെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് എല്ലാം മാറിപ്പോകണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. That means definitely നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവണം. ഓക്കെ, അതിൻ്റെ പേരിൽ സെപ്പറേഷനിലായിട്ടുള്ള വ്യക്തികളെയാണ് ഇവിടെ കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് ക്രിയേറ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്ത് കടക്കണം എന്നുള്ള ചിന്തയാണ് ഈ വ്യക്തി ഇപ്പോൾ നിരന്തരമായിട്ട് ആ ഒരു ആഗ്രഹത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകളുണ്ട്. മേ ബി നിങ്ങൾ കരുതുന്ന പോലെ അവരെല്ലാം ഉപേക്ഷിച്ച് പോയിട്ടില്ല. അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്തിനും തയ്യാറായിട്ടുള്ള ഒരു ഡിസിഷൻ, അതായത് എന്ത് തരത്തിലുള്ള ഒപ്പോസിങ് എനർജീസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നാൽ പോലും അതിനെല്ലാം തകർത്തുകൊണ്ട് മുന്നേറണമെന്നവർ ആഗ്രഹിക്കുകയാണ്. ഫയർ എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഈ ഒരു സമയം കൊണ്ട് എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, കാരണം അത്രയേറെ അവർ ഇമോഷണലി നിങ്ങളുടെ ആ ഒരു അറ്റാച്ച്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് അത്രയും അവർ അറ്റാച്ച്ഡ് ആണ് എന്നുള്ളത്, മാനസികമായിട്ട് അത്രയും അവർ അറ്റാച്ച്ഡ് ആണെന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അവർ അത്രയും റിവേഴ്സ്ഡ് ആയിരിക്കാം. അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നിങ്ങളെ അവർക്ക് എത്രത്തോളമാണ് മിസ് ചെയ്യുന്നതെന്നൊക്കെ അവർ തിരിച്ചറിയുന്നുണ്ട്. എങ്കിലും ആ സാഹചര്യത്തിൽ പോലും അവർ ഈ റിലേഷൻഷിപ്പിനെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിലാണെന്നുള്ളതാണ്. സോ നമുക്കിവിടെ പറയാൻ കഴിയുന്നത് അവർ നെക്സ്റ്റ് ആക്ഷൻ എടുക്കാനായിട്ട് അവർ ചിന്തിക്കുന്നത് ഈ റിലേഷൻഷിപ്പിലൊരു റീസ്റ്റാർട്ട് തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ മാസ്റ്റർ കാർഡ് ഇവിടെ വ്യക്തമാക്കി തരുന്നത് ക്യൂൻ ഓഫ് വാൻഡ്സ് എന്നുള്ളതാണ്. അവർ അവരുടെ ലൈഫിൽ ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ സന്തോഷം നിങ്ങളുടെ സാന്നിധ്യമാണ്. അതിനു വേണ്ടിയിട്ട് മറ്റെന്ത് കാര്യങ്ങളും മാറ്റി വെക്കാൻ അവരിപ്പോൾ തയ്യാറാകുന്നുണ്ട്. മേ ബി ഇതുവരെയും അവരുടെ ആ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം ഒക്കെയും നിങ്ങൾക്ക് പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള രീതിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ മറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം. അവർക്കിപ്പോൾ അവരുടെ സന്തോഷമാണ്, അവരുടെ ജീവിതത്തിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, മേ ബി അവർ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായ സമയത്ത് അവർ ഈ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകുന്നതിൽ നിന്നും പിന്മാറി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ അവരിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അവർ ഇത്രയും വലിയൊരു ഡിസിഷനാണ് എടുത്തിരിക്കുന്നത്. അവരുടെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രസൻസ് തന്നെയായിരുന്നു. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്രത്തോളം മൂല്യമേറിയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് ഈ ഒരു സമയം കൊണ്ട് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഓവറോൾ എനർജിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. സ്പ്രെഡിനായിട്ടുള്ള clarifications for the spread. Okay, yes, നമ്മൾ പറഞ്ഞ കാര്യമാണ്. കുറച്ചുകൂടി ഒന്ന് വ്യക്തതയോടുകൂടി നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തി എന്തിനൊക്കെ വേണ്ടിയാണോ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് അതെല്ലാം അവരുപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വളരെ ശക്തമായിട്ട് തിരികെ വരുന്നു എന്നുള്ളൊരു എനർജിയാണ് കാണാൻ കഴിയുന്നത്. അവരത്രത്തോളം ആത്മാർത്ഥമായിട്ട് നിങ്ങളെ ഇപ്പോൾ അവർ പ്രണയിക്കുന്നുണ്ട്. അതുപോലെ അവരുടെ ലൈഫിൽ അവർ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ സ്റ്റാർട്ടിങ് ടൈമിൽ അല്ലെങ്കിൽ അവർ പ്രപ്പോസ് ചെയ്ത് വന്ന രീതിയിൽ നിങ്ങളെ സമീപിക്കാനാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ഓക്കെ, അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഫീലിങ്സാണ് അവർക്കുള്ളത്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരിപ്പോൾ അവരുടെ ലൈഫിൽ അവരതിൽ നിന്ന് പുറത്ത് കടക്കുന്നതായിട്ടും ഇവിടെ ക്ലാരിറ്റി ഉണ്ട്. അതായത് നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. മേ ബി അത് നിങ്ങളോട് അവർ മനഃപൂർവ്വമായിട്ട് മറച്ചു വെച്ചതായിരിക്കാം. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ചിന്തിച്ചത് നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് പോയാലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. മേ ബി അത് അവരായിട്ട് തന്നെ റിമൂവ് ചെയ്തിട്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് കരകയറാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. മേ ബി അതിൽ അവർ സക്സസ് ആവുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇടയിൽ ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ ഈ വ്യക്തിയെ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ളൊരു സാഹചര്യം ക്രിയേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യം തീർച്ചയായിട്ടും ഇപ്പോൾ അവർ മറികടന്നിരിക്കുന്നുണ്ട്. ആ സിറ്റുവേഷനിൽ നിന്ന് അവർ പുറത്ത് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വരും നിമിഷങ്ങളിൽ അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഇപ്പോൾ സെപ്പറേഷനിലായിരിക്കുന്ന ഒരു സമയത്താണെങ്കിൽ പോലും അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിലുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തിരിക്കുകയാണ്. അത്രയും ശക്തമായ രീതിയിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ് എന്നുള്ളത് ഒരു മെസ്സേജാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. അതിനായിട്ടുള്ള ഒരു ആക്ഷൻ അവരെടുക്കുന്നുണ്ട്. അവരൊരു ന്യൂ ബിഗിനിങ് ഈ റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും നാളും വളരെ വീക്കായിരുന്ന റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് അതിൻ്റെ സിറ്റുവേഷൻസ് മാറുന്നതായിട്ടും അവർ തന്നെ അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നതായിട്ടും അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയതെല്ലാം തന്നെ അവർക്ക് ഡേ ബൈ ഡേ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരായിട്ട് തന്നെ ഉപേക്ഷിച്ചു കൊണ്ടാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. അവർ നേടിയെടുത്തതൊന്നും തന്നെ നിങ്ങളെ നഷ്ടപ്പെട്ടതിന് പകരമാകില്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. അവരുടെ ജീവിതത്തിൽ അവരത്രയും ശക്തമായ രീതിയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരുന്നു. അവരുടെ സാഹചര്യം എന്താണ് എന്നവർ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. വളരെ ശക്തമായിട്ടുള്ള ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ വിട്ടു പോയത് എന്നവർ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. എന്ത് സാഹചര്യം വന്നിരുന്നാലും ഈ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവർ എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും എത്ര സാക്രിഫൈസ് ചെയ്യാനും ഇപ്പോൾ തയ്യാറാണ് എന്നുള്ളതാണ്. അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നു എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അവർ തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ ജയിക്കുന്നത് വരെയും അല്ലെങ്കിൽ നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ അതിനുള്ള പരിശ്രമങ്ങൾ തുടർന്നു കൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. റിപ്പീറ്റായിട്ട് അവർ നിങ്ങളുടെ ഓർമ്മകളിലാണുള്ളത്. അവർ എപ്പോഴും നിങ്ങളെ തിരിച്ചു കിട്ടുന്നതിൻ്റെ ചിന്തകളിൽ മാത്രമാണ് അവർ കഴിഞ്ഞു പോകുന്നത്. Yes, Two of Cups is here. അതായത് ജീവിതത്തിൽ അവർക്കൊരു ലൈഫ് പാർട്ട്ണർ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങളായിരിക്കും. നിങ്ങൾക്ക് പകരം ഒരിക്കലും മറ്റൊരാളെ കാണാൻ അവർക്ക് കഴിയില്ല എന്നും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ ഏറ്റവും വലിയൊരു ഭയം എന്ന് പറയുന്നത് ഇത്തരം സമയപരിധികൾ കൊണ്ട് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ, നിങ്ങൾ അവരിൽ നിന്ന് വിട്ടു പോവുകയാണോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. സോ അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, തീർച്ചയായിട്ടും എല്ലാം അവസാനിച്ച് പോയി എന്ന് നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്ന നിമിഷമായിരിക്കും ഇത്. ഈ റിലേഷൻഷിപ്പിൽ ഇനി ഒരു റീബർത്ത് ഉണ്ടാവില്ല എന്ന് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു നിമിഷത്തിൽ നിന്നും നിങ്ങൾക്ക് ആ ഒരു റീബർത്ത് ഉണ്ടാവുന്നു എന്ന് നിങ്ങളിവിടെ മനസ്സിലാക്കുക. ഇതൊരു യൂണിവേഴ്സൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. And the final card here is the sun card. Okay, ഇതിൽ കൂടുതൽ നമുക്ക് വ്യക്തത തരാനില്ല. ആ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഈ ആ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ തന്നെയായിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Number 8, number 2, 17, number 6, number 7, number 22, number 19, number 9, number 23, 24, number 3, 30, 38, 41 and 52. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. അതുപോലെ letter U, letter S, letter B, letter Y, letter I, letter L, letter G, letter T, letter O, letter E, letter I, letter U, letter T, letter H, letter D, letter C, letter K, letter J, letter P, letter N, letter M, okay, letter S. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണലായി പോകുന്ന ഒരു വ്യക്തിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് വിഷമിക്കുന്ന ഒരു വ്യക്തിയാണ്. മേ ബി അത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം, ഡാൻസർ ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം.
ഈ വ്യക്തിക്ക് ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. ഈ വ്യക്തി ഒരു അസ്ട്രോളജർ ആയിരിക്കാം, ഹീലർ ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റോ ഡോക്ടേഴ്സോ ആയിരിക്കാം. ആയിട്ട് എന്തെങ്കിലും വ്യാപാരങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. വ്യക്തി ഒരു സിംഗർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി ഒരു പെറ്റ് ലവർ ആയിരിക്കാം. ഗോൾഡൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളാണ്. Red colour, blue colour, lavender colour or purple colour, green colour, orange colour, grey colour, pink and white colours. ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതുപോലെ എടുത്തുചാട്ടം എന്നുള്ളൊരു സ്വഭാവമുള്ള വ്യക്തിയാണ്. ചെറിയ കാര്യങ്ങൾ പോലും ചിന്തിക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ജനുവരി, മാർച്ച്, ഡിസംബർ എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.